തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ക്ഷേത്ര പരിസരത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ നാട്ടുകാർ. വീട്ടുമാലിന്യങ്ങളും മറ്റുമാണ് രാപ്പകൽ ഭേദമില്ലാതെ കൊളമംഗലം മഞ്ചര ക്ഷേത്ര പരിസരത്ത് തള്ളുന്നതായി പരാതിയുള്ളത്. തൊട്ടടുത്ത വീടുകൾക്കും ഭീഷണിയായാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഈ പ്രവൃത്തി. വളാഞ്ചേരി കൊളമംഗലം ക്ഷേത്ര പരിസരത്താണ് വ്യാപകമായി മാലിന്യം തള്ളുന്നതായി പരാതിയുള്ളത്. അധികൃതർ വലിയ തരത്തിൽ ബോധവൽക്കരണം നടത്തുമ്പോഴും ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി നിരന്തരം നടക്കുകയാണെന്ന് പരിസരവാസികൾ പറയുന്നു.
കഴിഞ്ഞ ദിവസം ഇതേമാതിരിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്ന് മണിയുടെ ഉള്ളിലായിട്ടാണ് ഈ സംഭവം നടന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെടും, ഞാൻ ആ വണ്ടീനെ ഫോളോ ചെയ്യലും വണ്ടി പെട്ടെന്ന് പോലും കഴിഞ്ഞു. അങ്ങനെ അടുത്തുള്ള ഒരു സി സി ടി വിന്ന് ആ വണ്ടിയുടെ നമ്പർ ലഭിക്കുകയുണ്ടായി. അത് പ്രകാരം കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസും മുൻകൈയെടുത്ത് അന്വേഷിക്കണമെന്ന്.
പകൽ സമയത്തായിരുന്നു തട്ടിയത്?
ആ, പകല് ഉച്ചയ്ക്ക് മൂന്ന് മണിയുടെ ഉള്ളിൽ, ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണിയുടെ ഉള്ളിൽ.
പകല്. ക്ഷേത്രമൊക്കെ അടുത്തുള്ളതാണ്.
ക്ഷേത്രം അടുത്തുള്ള തന്നെയാണ്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം വന്ന് അത് താഴത്ത് വീടാണ്, വീടുകൾക്കൊക്കെ വരും. ഇവിടെ കുന്നിൻ്റെ മുകളിൽ നിന്ന് വരാണ്. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ്. മുകളിൽ കുന്നിൻ്റെ മുകളിൽ എല്ലാ വീട്ടുകളത്തെ വേസ്റ്റുകളും വീട് പൊളിച്ച വേസ്റ്റുകളൊക്കെ നമ്മൾ ഈ കുന്നിൻ്റെ മുകളിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടി കയറാത്ത കാരണം കൊണ്ട് പോലും ഇവിടെ തട്ടിയതാണ് തോന്നുന്നത്. അവരെ എതിരെ കർശന നടപടി എടുക്കണമെന്ന് അറിയിക്കുന്നു.
മഴ പെയ്താൽ ഇതെല്ലാം തൊട്ടടുത്ത വീടുകളിലെ കിണറുകളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. സംഭവത്തിൽ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മാലിന്യം തള്ളിയ വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Valanchery.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.